രാവിലെ ഞാനൊരു വ്ലോഗ് എടുക്കാൻ പോയതാ. പക്ഷെ ഒരാളെ ഇരിപ്പ് കണ്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റിയില്ല. ആര് കണ്ടാലും ചിരിക്കും.
എന്ത് പറ്റി രമണ?
അമ്മ എന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നേ?
നീ എന്താ ഇത്ര ചിരിക്കാനെന്തോ?
ഈ പേസ്റ്റ് തീർന്ന ട്യൂബ് എന്ന് കണ്ടില്ലേ?
ആ.
പേസ്റ്റ് തീർന്ന ട്യൂബ് കണക്കിരിക്കുന്നതാണ്ട്. അയ്യാ, എന്താ?
ആ. അമ്മ നടക്കാൻ പോയതാ മോനെ, Sugar കൂടുതലാ.
അമ്മയ്ക്ക് Sugar അല്ലായിരുന്നോ?
ആ.
Sugar കുറയാൻ നടക്കാൻ പോയതാ. ഇപ്പൊ നടക്കാൻ പോയ വേദന മാറാൻ തിരുമാൻ പോകേണ്ട അവസ്ഥയാ.
ആന്ന് മോനെ.
ഈ പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം ശൈലിയുടെ ഗാനമേള.
നിനക്ക് അങ്ങനെയൊക്കെ തോന്നും.
പാതി അമ്മയുടെ മനസ്സിന്റെ കുഴപ്പം. എന്നും വീടും അടുക്കള മാത്രമല്ലേ കാണുന്നുള്ളൂ. നമുക്ക് എവിടെങ്കിലും കറങ്ങാൻ പോവാം, മനസ്സമാധാനം കിട്ടാൻ. ഒരു ട്രിപ്പിന് പോയാലും അമ്മയ്ക്ക് മനസ്സമാധാനം കിട്ടും, ഞങ്ങൾക്ക് സന്തോഷവും കിട്ടും.
മനസമാധാനം കിട്ടാൻ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ട്രിപ്പിന് പോകും. കയ്യിലെ കാശ് പോയതോർത്താ ഉള്ള മനസമാധാനവും പോകും.
ഓ, എങ്ങനെ ഒപ്പിക്കുന്നു ഇതൊക്കെ? ലുലുമാള് പോയാലോ? എങ്കിൽ
ഓ,
വീഗാലാൻഡ് പോയാലോ?
അവിടെ വെള്ളമാ മോനെ.
പനി പിടിക്കുമായിരിക്കും. മൺട്രോത്തുരുത്ത് പോയാലോ?
വെയിലാ മക്കളെ.
ഊട്ടി പോയാലോ?
തണുപ്പല്ലയോ?
കോട്ടക്കൽ ആയുർവൈദ്യശാല ഒഴിച്ചിലിന് പോയാലോ?
അത് നല്ലതാ മക്കളെ.
ആ,
ശരിയാ മോനെ.
പാച്ച് വർക്ക് നല്ലതാ, പക്ഷെ ഈ ശരീരത്തിന് പൊളിച്ചുപണി മാത്രമേ നടക്കത്തുള്ളൂ, വേറെ ഒന്നും ഏക്കത്തില്ല.
നല്ല ഒന്നാം തരം ശരീരമാ. നീ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ. എൻ്റെ അച്ഛനെ വിളിച്ച് ഞാൻ കൂമ്പുണ്ടോന്നൊന്ന് ചോദിക്കട്ടെ.
എൻ്റെ അച്ഛൻ്റെ കൂമ്പല്ല ഇടിച്ചു വാട്ടി. ഇപ്പൊ അമ്മയുടെ അച്ഛനെ വിളിച്ച് പുതിയ കൂമ്പുണ്ടോന്ന് തിരക്കുക.
അവൻ്റെ കൂമ്പ്. മോനെ, ഈ സ്ഥലവും സ്ഥലപ്പേരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇപ്പൊ ഒരു ഡൗട്ട്, അമ്മയുടെ പേരെന്തുവാ?
കുഞ്ഞുമോള്.
പേരും അമ്മയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കിക്കേ. ഇതാണോ കുഞ്ഞുമോള്?
എന്താണോ?
പേര് കറക്റ്റ് ഫേസ് വെച്ചാണെങ്കിൽ മുതുക്കിമോളെന്നല്ലേ ഇടണ്ടേ? അപ്പൊ എന്റെ മുഖം കണ്ട അമ്മയ്ക്ക് എന്തോ പറയാൻ തോന്നുന്നേ?
അത് ഞാൻ ഇവിടെ പറയുന്നില്ല, ഇങ്ങ് വാ, ചെവി പറയാം.
എന്താ? പേര് കൊള്ളാം.
ആ, ഇടിഞ്ഞില്ലത്ത് നമുക്ക് തിരുവാതിര കിട്ടിയോ? ഓ അടിപൊളി. അഡ്വാൻസ് വല്ലോ മേടിച്ചോ?
നേരത്തെ മേടിച്ചോ, കളി കഴിയുമ്പോ ഒന്നും കിട്ടത്തില്ല.
നീ കണ്ടോണം, അവരിങ്ങോട്ട് കുറെ കൂടെ പൈസ കൊണ്ട് തരും.
ഇനി ആ വഴിക്ക് തിരുവാതിരയെന്ന് പോലും പറഞ്ഞ് അങ്ങോട്ട് പോയേക്കരുത്, അതിനുള്ള അഡ്വാൻസ് ആയിരിക്കും.
എടാ, ഞങ്ങളുടെ തിരുവാതിരയുടെ പാട്ട് എങ്ങനുണ്ട്? കൊട്ടും ഞാൻ കേട്ടില്ല. ആ
മതി മതി മതി. അവര് കളിക്കുന്നത് കൊട്ടും ഞാൻ കേട്ടില്ല. ഇനി അമ്മ കളിക്കുന്നത് കൊട്ടും ഞാൻ കേട്ടില്ല. 10 മണിക്ക് തുടങ്ങും, 10:15 കേട്ടില്ല അടി. പിന്നെ അവിടുന്ന് വീണ്ടും കൊരവേ ഞാൻ കേട്ടില്ല.
പോടാ.
കറക്റ്റ് 12 അടിക്കുമ്പോ ഒരടി.
സീരിയസ് ആയിട്ട് ചോദിക്കുക, വീട്ടിലെങ്ങനെ ഇരുന്നുകൂടായോ? നമുക്ക് രണ്ടു കൂടി ഇന്ന് ചേട്ടൻ ഒരു പ്രായം കൊടുത്താലോ?
ആ ശരിയാ മോനെ.
ഞാൻ ഫോൺ അവിടെ വെക്കാം, എന്നിട്ട് അമ്മയെ മറ്റേ ഷോക്ക് അടിച്ച പോലെ കിടന്ന് അറക്കണം.
ആ റെഡി റെഡി. ചിരിപ്പിക്കല്ലേ നീ? ആ ശരി.
ഇല്ല, ഞാൻ ഈ കൂടെ നിന്നോളാം.
മോൻ പറയരുത്, പ്രാങ്കാ.
സ്വിച്ച് ഓൺ ആക്ക്.
കൂട്ടോ, നീ കാരണം എനിക്കൊരു അടി കിട്ടിയടാ.
സ്വിച്ച് ഓൺ ആക്കിയിട്ടാണോ പ്രാങ്ക് ചെയ്യാൻ?
നീ എൻ്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞതല്ലയോടാ.